ഇന്ത്യയിലെ വിസ്മയങ്ങളിലൊന്നായ താജ്മഹലിന് പൂർവ്വമാതൃകകളുണ്ടോ? ഉണ്ട്. അതാണ് മുഗൾ ചക്രവർത്തിയായിരുന്ന ഹുമയൂണിന്റെ സ്മൃതി കുടീരം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ ഉദ്യാന മൃതകുടീരം കൂടിയാണിത്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ ഏറ്റവും വാസ്തുഭംഗിയാർന്ന നിർമ്മിതികളിലൊന്നിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ നടന്നു കയറുന്നത്. മുഗൾ കുടുംബത്തിന്റെ മൃതികുടീരങ്ങളിൽ പലതുമുള്ളതിനാൽ ഈ ഉദ്യാന സ്മാരകത്തെ മുഗളരുടെ ഡോർമിറ്ററി എന്നും വിളിക്കാറുണ്ട്. അതിവിശാലമായ പുൽമൈതാനത്ത് രാജകീയ പ്രൗഢിയിൽ സ്ഥിതി ചെയ്യുന്ന ഹുമയൂൺ മൃതികുടീരത്തിന്റെ ശില്പഭംഗി ഏതൊരു സഞ്ചാരിയെയും അതിശയിപ്പിക്കുന്നവയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഹുമയൂൺ കുടീരം സന്ദർശിക്കാൻ എല്ലായ്പ്പോഴും തിരക്കാണ്. ഉദ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒട്ടേറെ കവാടങ്ങളുണ്ട്. ഇവയും വാസ്തുഭംഗിയേറിയവയാണ്. പ്രധാന കുടീരത്തിലേക്ക് എത്തും മുൻപ് വലതുവശത്ത് ഈസാ ഖാൻ കുടീരമുണ്ട്. തകർന്ന കവാടം കടന്നെത്തുമ്പോൾ കല്ലിൽ വിരിയിച്ചൊരു താമര പോലെ അതിമനോഹരമായി നിലകൊള്ളുകയാണ് ഈസാ ഖാന്റെ കുടീരം. ഷേർഷാ സൂരി എന്ന ചക്രവർത്തിയുടെ പൗരപ്രമുഖനായിരുന്നു ഈസാ ഖാൻ നിയാസി. പാകിസ്ഥാനിൽ ജനിച്ച് ഡൽഹിയിൽ വെച്ച് മരിച്ച അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കാണ് ഈ ശില്പഭംഗിയാർന്ന കെട്ടിടം. മൂന്ന് കവാടങ്ങൾ ഉൾക്കൊള്ളുന്ന എട്ട് മുഖങ്ങളുണ്ട് ഈ കെട്ടിടത്തിന്. ഹുമയൂൺ കുടീരത്തിന് ഇരുപത് വർഷം മുൻപാണ് ഈ കുടീരം നിർമ്മിക്കപ്പെടുന്നത്. അടുത്തായി ഒറ്റ നിലയുള്ള മനോഹരമായ പള്ളിയുമുണ്ട്. ഉയർത്തിക്കെട്ടിയ കൽ അടിത്തറയിലാണ് ഓരോ നിർമ്മിതിയുമുള്ളത്. ഈസാഖാൻ കുടീരം കണ്ട ശേഷം വീണ്ടും വിശാലമായ ഉദ്യാനത്തിലൂടെ നടക്കാം. രണ്ട് കവാടങ്ങൾ കടക്കണം. ആദ്യത്തേത് സാധാരണ മട്ടിൽ ചതുര രൂപമുള്ളതാണ്. രണ്ടാം കവാടം അതീവ പ്രൗഢിയുള്ളതാണ്. കൊട്ടക്കൊത്തളത്തെ ഓർമ്മിപ്പിക്കുന്ന ഈ കവാടത്തിൽ ഈ സ്ഥലത്തെ പറ്റിയുള്ള വിവരങ്ങളുണ്ട്. അവ കണ്ട് മുന്നോട്ട് നടന്നാൽ നമ്മൾ കാത്തിരിക്കുന്ന ആ വിസ്മയത്തിലേക്കെത്താം.
ചുവപ്പ് ചന്ദനശിലയും വെളുപ്പ് മാർബിളും ഇടകലർത്തി നിർമ്മിച്ച ഒരു ശില്പമാണ് ഹുമയൂൺ കുടീരം. ഡൽഹി പോലെ തിരക്കേറിയ നഗരത്തിൽ ഇരുപത്തിയേഴ് പോയിന്റ് പൂജ്യം നാല് ഹെക്ടർ പ്രദേശത്തിന്റെ പൊൻതൂവലായി ഇത് നിലകൊള്ളുന്നു. ജലധാരകളും ഉദ്യാനത്തിലെമ്പാടും ജലമൊഴുകാനായി കനാലുകളുമുണ്ട്. ഇത് മുഗൾ ഗാർഡൻ രീതിയാണ്. പേർഷ്യക്കാരും ഇന്ത്യക്കാരും മത്സരിച്ച് നിർമ്മാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്ക് ഒരേയൊരു ലക്ഷ്യമാണുണ്ടായിരുന്നത്, അന്നേ വരെയുള്ളതിൽ വച്ച് ഏറ്റവും മുന്തിയതായിരിക്കണം ഈ സ്മാരകം. അതിന് പിന്തുണ കൊടുത്തത് ഹുമയൂണിന്റെ മകനും ചക്രവർത്തിയുമായ മഹാനായ അക്ബറായിരുന്നു. താജ്മഹൽ അടക്കം പല അത്ഭുതങ്ങൾക്കും മാതൃകയായിരുന്നു ഹുമയൂൺ കിരീടം. പക്ഷേ താജ്മഹലിനെ പോലെ ഒറ്റ നിലയിലല്ല ഇവിടെ നിർമ്മാണം. അടിത്തറയ്ക്ക് മുകളിൽ കമാനങ്ങളോട് കൂടിയ ആദ്യ നിലയുണ്ട്. അതിനു മുകളിലാണ് പ്രധാന കെട്ടിടം. ചുവന്ന ചന്ദനശിലകളുടെ മേളമാണ് ചുവരുകളിൽ. എന്നാൽ സ്മൃതി കുടീരങ്ങൾ ഉറങ്ങുന്ന രണ്ടാം നിലയിൽ വെള്ള മാർബിൾ മകുടം ഈ ചുവപ്പിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. ഈ സ്മാരകോദ്യാനത്തിൽ നൂറ്റി അറുപതോളം മുഗൾ രാജകുടുംബാംഗങ്ങളുടെ മൃതി കുടീരങ്ങളുണ്ട്. അതുകൊണ്ടാണ് മുഗളരുടെ ഡോർമിറ്ററി എന്ന് വിളിക്കപ്പെടുന്നത്. പ്രധാന കെട്ടിടത്തിന്റെ ഉൾവശത്ത് ഹുമയൂണും ഒറ്റയ്ക്ക് അന്ത്യനിദ്ര കൊള്ളുന്നു. വെള്ള മാർബിൾ ഗോപുരത്തിന് കീഴെയാണ് ഈ കല്ലറ. ഇരുട്ടു നിറഞ്ഞ ചെറു കോറിഡോറുകളിലൂടെ മറ്റ് പ്രധാനികളുടെ മൃതകുടീരങ്ങൾക്കടുത്തേക്ക് ചെല്ലാം. തിരിച്ചിറങ്ങുമ്പോൾ സൂര്യൻ ചുവന്ന കല്ലുകൾക്ക് വീണ്ടും ചുവപ്പ് ചാർത്താൻ തുടങ്ങിയിരുന്നു. ഇനി മറ്റൊരു ചക്രവർത്തിയുടെ കുടീരം കൂടി കാണാം. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ മുഗൾ വംശത്തിന്റെ ആധിപത്യത്തിന് തുടക്കമിട്ട ബാബർ ഈ ചെറുകുടീരത്തിൽ നിത്യനിദ്ര കൊള്ളുന്നു. ചെറുതെങ്കിലും മനോഹരമാണ് ഈ കെട്ടിടവും. മകുടങ്ങളിലെ നീലനിറമാണ് സവിശേഷതകളിലൊന്ന്. വലിയ കരിങ്കൽ അടിത്തറയിലൂടെ സഞ്ചാരികൾക്ക് നടക്കാം. അവിടെ നിന്നാൽ ബാബറിന്റെ മകൻ ഹുമയൂണിന്റെ സ്മാരകം തലയുയർത്തി നിൽക്കുന്നത് വീക്ഷിക്കാം. ഉദ്യാനത്തിലൂടെ കുടുംബ സന്ദർശകർ അലസമായി നടക്കുന്നു. ഹുമയൂൺ മൃതികുടീരം നാലു പതിറ്റാണ്ടിന്റെ പകിട്ടോടെ തലയുയർത്തി നിൽക്കുന്നു.
Travel notes. ടിക്കറ്റിനായി കയ്യിൽ കാശ് കരുതുക. വൈകുന്നേരമാണ് ഹുമയൂൺ കുടീരം കൂടുതൽ ഭംഗിയാർന്നതാകുക. കാവൽക്കാരോ ഗൈഡുകളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു മൃതികുടീരത്തിന്റെ പവിത്രത സ്വയം കാത്തു സൂക്ഷിക്കുക. അടുത്തുള്ള metro station Jawaharlal Nehru metro.